നരമ്പിൽ ദേശത്ത് ആദ്യമായി ശ്രീ മുത്തപ്പൻ പ്രതിപുരുഷനായി ആചാരപ്പെട്ട ഉല്ലാസ് മടയന് ആദരവ് നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഒരാൾക്ക് ഇത് വാങ്ങടാ.
നരമ്പിൽ ദേശത്ത് ആദ്യമായി ശ്രീ മുത്തപ്പൻ പ്രതിപുരുഷനായി ആചാരപ്പെട്ട ഉല്ലാസ് മടയന് നരമ്പിൽ ദേശത്തിന്റെ അധിപതിയായ ശ്രീ നരമ്പിൽ ഭഗവതി ആരൂഢസ്ഥാനത്ത് വെച്ച് ആദരവ് നൽകി. ആലക്കോട് തമ്പുരാൻ PR Ajith Rajavarma, നരമ്പിൽ തറവാട് കാരണവർ ഗോപിനാഥൻ നായർ, ശ്രീ ദിവ്യപുരം ക്ഷേത്രം പ്രസിഡന്റ് TP ചന്ദ്രൻ, ആചാരസ്ഥാനം നൽകിയ കൂത്തമ്പലം ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ പ്രതിനിധി KS Rajesh എന്നിവർ പ്രസംഗിച്ചു.
ആദരണീയനായ കാരണവർ, മറ്റ് കുടുംബാംഗങ്ങൾ, ഭക്തജനങ്ങളെ, ഇങ്ങനെയൊരു അപൂർവവും അതിമംഗളവുമായ ഒരു മുഹൂർത്തത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ച്, അതായത് കാരണവര് പേരെന്താ? ഉല്ലാസ്,
മടയൻ ഉല്ലാസ്.
ഉല്ലാസിന് മടയസ്ഥാനം കൊടുക്കുന്ന ഈ കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ച വളരെ വിരളമാണ് അങ്ങനത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിന് പങ്കെടുത്തതിന് വളരെയേറെ സന്തോഷമുണ്ട്. മടയന് ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, എല്ലാ ആശംസകളും നേർന്നു ഈ ഒരു മുഹൂർത്തത്തിലേക്ക് എന്നെയും എൻ്റെ ശ്രീമതിയെയും ക്ഷണിച്ചതിന് പ്രത്യേകം എല്ലാവരോടും സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.
ക്ഷേത്രം സ്ഥാനികർ, ക്ഷേത്രം ഭാരവാഹികൾ, തറവാടംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ നരമ്പിൽ തറവാട്ടുകാരനവരുടെ നേതൃത്വത്തിൽ നരമ്പിൽ തറവാട്ടിലെ അംഗങ്ങൾ തട്ടുമ്മൽ ദിവ്യപുരം ക്ഷേത്രത്തിലെ ആദ്യമായി മടയനായി ആചാരപ്പെട്ട ശ്രീ ഉല്ലാസ് മടയന് ഇത്തരത്തിൽ ഒരു ആദരവ് കൊടുക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷകരമാണ്. അതിനുള്ള ഞങ്ങളുടെ ദിവ്യപുരം ക്ഷേത്രത്തിലെ, അത് പ്രത്യേകിച്ച് നരമ്പിലും ദിവ്യപുരവും രണ്ടും രണ്ട് ആണ് എന്നർത്ഥത്തിലല്ല, എങ്കിൽ പോലും ഞങ്ങളുടെ അങ്ങേയറ്റത്തെ കടപ്പാടും സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ ഇവിടെ പ്രകാശിപ്പിക്കുന്നു.
ഒരു പ്രത്യേകതയാണ് നമ്മളെ നാട്ടിൽ സൗഭാഗ്യമായിട്ടൊരു മടയനായിട്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ കഴകത്തിൻ്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ അമ്മയുടെ ഒരു മകൻ ആചാരപ്പെട്ടത്. അതുകൊണ്ട് ഒരു ആചാരത്തിൻ്റെ ഒരു ആദരവാണ് ഞങ്ങളിവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഏറ്റുവാങ്ങാൻ അദ്ദേഹം ഹൃദയപൂർവ്വം എല്ലാവരും എത്തിയതിൽ വേറെ സന്തോഷമുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.